നിങ്ങൾ കുറേ പേര് ചോദിച്ചിരുന്നു നമ്മുടെ ഹണ്ടറിന്റെ ഫേസ് ലിഫ്റ്റ് വന്നോന്ന്. യെസ്, ഹണ്ടറിന്റെ ഫേസ് ലിഫ്റ്റ് വന്നിരിക്കുകയാണ്. ഇന്നാണ് അതിന്റെ ലോഞ്ച് വരുന്നത്. അപ്പൊ ലോഞ്ചിന്റെ ആ ഒരു പ്രോസസ്സ് ഇപ്പോൾ നടക്കാൻ പോവാണ്. പ്ലീസ്. അപ്പൊ ഇതാണ് ഏറ്റവും പുതിയ hunter three ഫിഫ്റ്റിയുടെ മൂന്ന് കളേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വൈറ്റ് കളർ കാണുന്നത് റിയോ വൈറ്റ് എന്നാണ് ഈ- ഈ കളറിന്റെ പേര് വരുന്നത്. ഇത് മിഡ് വേരിയന്റിൽ വരുന്നതാണ്. ഇതിന്റെ എക്സ് ഷോറൂം കോസ്റ്റ് വരുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമ്മുടെ മിഡ് വേരിയന്റിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ആ റെഡ് കളറിനെ നമ്മുടെ പേരിട്ടിരിക്കുന്നത് ലണ്ടൻ റെഡ് എന്നുള്ളതാണ് അതിന്റെ പേര്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് നമ്മുടെ ടോപ്പ് എൻഡ് വേരിയന്റിൽ വരുന്നതാണ്. നമ്മുടെ റെബൽ സീരീസിലൊക്കെ വരുന്നില്ലേ, അതിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പെർട്ടിക്കുലർ കളർ നിങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ഫിനിഷ് ആണ് വരുന്നത്. ഇതിന് ടോക്കിയോ ബ്ലാക്ക് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇതിന്റെയും കോസ്റ്റ് വരുന്നത് ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് എക്സ് ഷോറൂം കോസ്റ്റ് വരുന്നത്. ഇനി ഇതിൽ എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്കിപ്പോ L E D head lamps വരുന്നുണ്ട്. ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതുപോലെ തന്നെ ട്രിപ്പർ നാവിഗേഷൻ ഇപ്പൊ ഇതിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ദാ ട്രിപ്പർ നാവിഗേഷൻ വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് സി ടൈപ്പ് ഉള്ള ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. അത് ഫാസ്റ്റ് ചാർജിങ് പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്ലിപ്പർ ക്ലച്ച് ഇതിൽ സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട് റോയൽ എൻഫീൽഡ്. അത് നിങ്ങളുടെ റൈഡിന്റെ കംഫർട്ടിനെ ഒന്നും കൂടി രസമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടിയിൽ, അതായത് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ സ്ലിപ്പർ ക്ലച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അത് മാത്രമല്ല, നമ്മുടെ സീറ്റ് ഒന്നും കൂടി കംഫർട്ടബിൾ ആക്കിയിട്ടുണ്ട്, ആ റൈഡിങ് സ്റ്റാൻസ് ഒന്ന് കറക്റ്റ് ആവാൻ. നമ്മുടെ പഴയ വണ്ടിയിൽ നമ്മുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വെറും നൂറ്റി അമ്പത് എം എം ഉണ്ടായിരുന്നുള്ളൂ. ഈ വണ്ടിയിലേക്ക് വരുമ്പോൾ അത് നൂറ്റി അറുപത് എം എം ആയി. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു ആ, അടി തട്ടുക അങ്ങനത്തെ ഒരു ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടി അത് നൂറ്റി അറുപത് എം എം ആക്കിയിട്ടുണ്ട്. Last and not the least, നമ്മുടെ ബാക്കിലത്തെ ഷോക്ക് ഒന്നും കൂടി റീട്യൂൺ ചെയ്തിട്ട് ഒന്നും കൂടി കംഫർട്ടബിൾ ആക്കാനുള്ള രീതിയിലാണ് റോയൽ എൻഫീൽഡ് ഇതിലേക്ക് ഈ ഏറ്റവും പുതിയ hunter three fifty face ലിഫ്റ്റിൽ അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിനുള്ള ബേസിക് ആയിട്ടുള്ള ചേഞ്ചസ് വന്നിട്ടുള്ളത്. ഇതിന് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് എന്ന് പറയുന്നത് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യാം. എക്സ്ചേഞ്ച് ഫെസിലിറ്റി ഉണ്ട്, C P C C S D canteen facility നമ്മുടെ ഫെസിലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ വന്ന് ടെസ്റ്റ് ഡ്രൈവ്സ് തരും. ഇനി നിങ്ങൾക്ക് ഫിനാൻസ് കാര്യങ്ങൾ വണ്ടിയിൽ വീട്ടിൽ വന്ന് ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിനാൻസ് എക്സിക്യൂട്ടീവ് വളരെ കംഫർട്ടബിൾ ആയിട്ട് അവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാം ശരിയാവാണെന്നുണ്ടെങ്കിൽ വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ വണ്ടി നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ബുക്കിംഗ് പീരീഡ് ഈ വണ്ടിക്ക് ഇല്ല. നമ്മുടെ കയ്യിൽ ആമ്പിൾ സ്റ്റോക്സ് റെഡി അവൈലബിൾ ആണ്. ജസ്റ്റ് വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ഈ വണ്ടി നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പൊ എങ്ങനെയാ ഏറ്റവും പുതിയ hunter three fifty നോക്കല്ലേ?